പുട്ടുപൊടി കേട്ടോ ഇന്നലെ ഉണ്ടാക്കിയതിന്റെ ബാക്കി തേങ്ങ കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കി. അതൊരു ടിപ്പിൻ പാത്രത്തിൽ നല്ല ഇട്ട് മൂടി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇന്നെടുത്ത് ഒരു പുട്ടും കുറ്റിക്കുള്ള പൊടി ഇല്ലാനും, എന്നാലോ കുറച്ച് പൊടി ഉണ്ടായിരുന്നു, ഒന്നിനായിട്ട് ഉണ്ടാവില്ല. അപ്പോഴാണ് ഞാൻ രാവിലത്തെ കുറച്ച് ഉപ്പുമാവ് ബാക്കി വന്നത് കേട്ടോ. രാവിലെ ഉണ്ടാക്കിയ ഉപ്പുമാവ് ഒരു ഇത്തിരി ബാക്കിയുണ്ട്. അപ്പോൾ ഞാനെന്താക്കി, ഇത് രണ്ടോടാണ്ട് മിക്സാക്കി പുട്ടുണ്ടാക്കിയാലോ എന്നുള്ളൊരു ഐഡിയ എന്റെ മണ്ടയിൽ ഓടിട്ടോ. എന്തായാലും ആദ്യമായിട്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ അങ്ങോട്ട് ഈ പൊടിയോടെ ഇട്ടിട്ട്, അപ്പോൾ ഒരു കുറ്റി പുട്ടിനുള്ള പൊടി ഉണ്ടാവുമല്ലോ രണ്ടും കൂടെ. അപ്പോൾ അതങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് തേങ്ങയൊക്കെ ഇട്ടതാ. തേങ്ങയൊക്കെ ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കണ ഗൈസ്. അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടാവും നമ്മുടെ ഈ പുട്ട്, അതായത് അരിപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള പുട്ടാണ് ഗൈസ്. ഇതിൽ നമ്മളെ ക്യാരറ്റൊക്കെ കാണുന്നുണ്ടോ? ഇത് ഞാൻ ഉപ്പുമാവിലിട്ടാ, ഇതാ ഉഴുന്ന പരിപ്പ് ഇതൊക്കെ ഉണ്ട്, ഇത് ഉപ്പുമാവിലിട്ടിരുന്നാണ്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് കറിവേപ്പിലയും ചുവന്ന മുളകൊക്കെ ഉള്ളത് ഞാനെടുത്ത് മാറ്റിയിരിക്കണം കേട്ടോ. പുട്ടിൽ ഇനി അത് വേണ്ട വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ വെറൈറ്റി പുട്ട് എങ്ങനെ ഉണ്ടാക്കണേന്ന് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതെല്ലാം മിക്സായി ഒരു മഞ്ഞ വെള്ളയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. കുട്ടോറിന് എന്തോ പറയുന്നുണ്ട് എന്നോട്. കുട്ടു അതിനേക്കാളും വലിയൊരു പണി ഒപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. കുട്ടുവിന്റെ കഥയൊന്നും പറയണ്ട. ഞാൻ ഈ പുട്ടുണ്ടാക്കുന്ന തിരക്കിൽ കുട്ടു സ്റ്റൂളുമ്മ കയറി ഇരുന്നിട്ട് ഇങ്ങനെ ഒരു വായിലൂടെ ഇങ്ങനെ എന്തോ വരുന്നുണ്ട്. മുമ്പ് ഇതുപോലെ ഒരു തവണ ഓന് ഒരു വലിയൊരു മീനിന്റെ മുള്ള് തിന്നിട്ട് വായിൽ കുടുങ്ങി. പിന്നെ ഞാനോ കുഞ്ഞാവയും സ്വത്തൊക്കെ പിടിച്ച് വെച്ചെടുത്തതാണ്. അങ്ങനെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇന്നിപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പുമാവത്തെ ഉപ്പും പിന്നെ ഇന്നലെ പുട്ടിൽ ഇട്ടിരുന്ന ഉപ്പൊക്കെ അതന്നെ ധാരാളം മതി കേട്ടോ.
അപ്പോൾ ഇതാ ഉപ്പുമാവും പുട്ടുപൊടിയും കൂടെ മിക്സാക്കിയിട്ട് വെറൈറ്റി പുട്ടുണ്ടാക്കിയതാണ് ഗൈസ്. കണ്ടില്ലേ, കണ്ടിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. സ്വത്താ പാത്രം എടുക്ക്. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി പുട്ടെന്ന് ഞാൻ പറഞ്ഞേ കേട്ടിട്ട് അടിപൊളിയെന്ന് ഈ പറയല്ലേ, തിന്നൊന്നും കാണിക്കില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. അപ്പോൾ ദാ ഞാൻ തിന്ന് കാണിക്കുകയാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാ പുട്ട് തിന്നും പോലെ അതിന്റെ ഇടയിൽ കുറച്ച് ഉഴുന്നും ക്യാരറ്റും കഴിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. എങ്ങനെയുണ്ട് കൊത്തേ? സൂപ്പറാ. അപ്പം സ്വത്തോട്ടം പറയണായിട്ടില്ലേ, ഞാൻ അവനെ കൊണ്ട് പറയിപ്പിച്ചോന്നല്ല ഗൈസ്, തിന്നോക്കിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ ഫോണിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.